Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
പ്രിയ പ്രേക്ഷകർക്ക് ജീവചരിത്രത്തിലേക്ക് സ്വാഗതം. ഇന്ന് ജീവചരിത്രം ചർച്ച ചെയ്യുന്നു വീരപാണ്ഡ്യ കട്ടബൊമ്മനെ കുറിച്ച്. ആരാണ് വീരപാണ്ഡ്യ കട്ടബൊമ്മൻ? ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പടനയിച്ച പാഞ്ചാലക്കുറിച്ചിയിലെ ഒരു ഭരണാധികാരിയായിരുന്നു വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. 1760 മുതൽ 1799 വരെയുള്ള ജീവിതകഥയാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് 6 ദശകങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാർക്കെതിരെ കട്ടബൊമ്മൻ പടനയിച്ചു എങ്കിലും ബ്രിട്ടീഷുകാർ രക്തരൂക്ഷിതമായ ഒരു യുദ്ധത്തിനൊടുവിൽ കട്ടബൊമ്മനെ തടവിലാക്കുകയും 1799 തൂക്കിലേറ്റുകയും അദ്ദേഹത്തിൻ്റെ കോട്ട തകർക്കുകയും സമ്പത്ത് കൊള്ളയടിക്കുകയും ചെയ്തു എന്നതാണ് അറിവ്. ഇന്ന് പാഞ്ചാലക്കുറിച്ചി തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലെ ചരിത്രപ്രധാനമായ ഒരു സ്ഥലമാണ്. ജീവിതരേഖയെക്കുറിച്ച് ചർച്ച ചെയ്യാം. തൂത്തുക്കുടിയിലെ കട്ടബൊമ്മൻ്റെ പ്രതിമ 1760 ജനുവരി 3-ന് പാഞ്ചാലക്കുറിച്ചിയിൽ ജനിച്ചു. മുഴുവൻ പേര് വീരരാജ ജഗവീര പാണ്ഡ്യ സുബ്രഹ്മണ്യ കട്ടബൊമ്മൻ. പിതാവ് ജഗവീര കട്ടബൊമ്മൻ, മാതാവ് ആറുമുഖത്തമ്മാൾ. പിതാവ് മദ്രാസ് രാജാവിന് കീഴിലുള്ള പാളയങ്ങൾ എന്നറിയപ്പെടുന്ന 72 രാജ്യങ്ങളിൽ 47-ാമത്തെ നാട്ടുരാജ്യമായ അഴകിയ വീരപാണ്ഡ്യപുരം എന്ന നാട്ടുരാജ്യത്തിൻ്റെ ഭരണകർത്താവ്. വിജയനഗര സാമ്രാജ്യം 16-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ തകർന്നപ്പോൾ തമിഴ്നാട്ടിലെ അവരുടെ സാമന്ത രാജ്യങ്ങൾ സ്വതന്ത്രങ്ങളായി. പാണ്ഡ്യരാജ്യം അന്ന് ഭരിച്ചിരുന്നത് മധുരയിലെ നായ്ക്കന്മാരായിരുന്നു. അവർ രാജ്യം 72 പാളയങ്ങളായി തിരിക്കുകയും ചെയ്തു. 72 പ്രവിശ്യകളിലെയും അധികാരികളെ നാട്ടുരാജാവായി പ്രഖ്യാപിക്കുകയും അവരെ പാളയക്കാരർ എന്ന സ്ഥാനപ്പേരിട്ട് വിളിക്കുകയും ചെയ്തു. ഇവർക്ക് രാജ്യഭരണത്തിനും നികുതി പിരിക്കാനും ക്രമസമാധാന പാലനത്തിനും നിയമവ്യവസ്ഥ പരിപാലിക്കാനും പ്രാദേശിക കോടതികൾ നടത്താനും യുദ്ധത്തിനായി സദാ ഒരു സേനയെ സജ്ജമാക്കാനുമുള്ള അധികാരവും മദ്രാസ് രാജാവ് പതിച്ചു നൽകി. 1736 അർക്കോട്ടിലെ ചന്ദ സാഹിബ് മധുരയിലെ അവസാനത്തെ രാജ്ഞിയിൽ നിന്ന് അധികാരം ഒരു വഞ്ചനയിലൂടെ പിടിച്ചെടുത്തു. എന്നാൽ അധികം വൈകാതെ തന്നെ അർക്കോട്ട് നവാബ് ചന്ദ്രസാഹിബിനെ പ്രസിദ്ധമായ കർണാട്ടിക് യുദ്ധത്തിൽ വധിക്കുകയും മദ്രാസ് രാജ്യം ഒട്ടുക്കെ ആർക്കോട്ട് സാമ്രാജ്യത്തിന് കീഴിലാവുകയും ചെയ്തു. പക്ഷേ ഈ അധികാര കൈമാറ്റങ്ങളിൽ 72 പാളയക്കാരിൽ ഭൂരിഭാഗവും തൃപ്തരല്ലായിരുന്നു. ഇത് മനസ്സിലാക്കിയ നവാബ് വിശാലമായ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിൻ്റെ ഭാഗമായി മദ്രാസ് രാജ്യത്തിലുടനീളം കോട്ടകളുടെ നിർമ്മാണം ആരംഭിച്ചു. തങ്ങളെ വിശ്വാസത്തിലെടുക്കാതെയുള്ള നവാബിന്റെ ഈ പ്രവൃത്തി 72 പാളയക്കാരും ഗോത്ര നേതാക്കന്മാരുമായ രാജാക്കന്മാരെ ഏറെ ചൊടിപ്പിച്ചു. ഒരു മുസ്ലിം ചക്രവർത്തിക്ക് കീഴിൽ അടിമയായ സാമന്തരാകുന്നതിന് താല്പര്യമില്ലായിരുന്ന അവർ പരമ്പരാഗതമായി മദ്രാസ് രാജാവിന് നൽകി വരുന്ന നികുതി അർക്കോട്ട് നവാബിന് നൽകാതെയായി. ഇതിലൂടെ തന്റെ വിശാലമായ സേനയെ തീറ്റിപ്പോറ്റാനും പുതിയ കോട്ടകളുടെ നിർമ്മാണത്തിനും പണം ലഭിക്കില്ലെന്ന് കണ്ട നവാബ് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ഭീമമായ തുക കടം വാങ്ങി.
എന്നാൽ താമസിയാതെ കടമായി വാങ്ങിയ തുക തിരികെ നൽകാനാവാതെ വരികയും അതിനു പകരം കമ്പനി ആവശ്യപ്പെട്ടതിനനുസരിച്ച് മദ്രാസ് രാജ്യത്തിന്റെ തെക്കൻ മേഖലയിലെ നികുതി പിരിക്കാനുള്ള അവകാശം കമ്പനിക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ തമിഴ്നാടിന്റെ തെക്കൻ മേഖലയിലെല്ലാം ബ്രിട്ടീഷ് നികുതി സമ്പ്രദായം നിലവിൽ വന്നു. അതനുസരിച്ച് രാജ്യത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദന മേഖല പൂർണ്ണമായും ബ്രിട്ടീഷുകാർക്ക് തീറെഴുതപ്പെട്ടു എന്ന് പറയാം. ഒട്ടുമിക്ക പാളയക്കാരും രാജശാസനം ശിരസിലേന്തി നിസ്സഹരായി നോക്കി നിന്നപ്പോൾ പ്രജകൾ ഭീമമായ നികുതി അടച്ച് പട്ടിണിയും പരിവട്ടവുമായി ജീവിച്ചു. 1750കളോടെ നികുതി അടയ്ക്കാത്ത പല നാട്ടുരാജാക്കന്മാരെയും ബ്രിട്ടീഷുകാർ തങ്ങളുടെ ഒത്താശയോടെ മുഹമ്മദ് യൂസഫ് ഖാൻ എന്ന ഒളിയാക്രമണ വിദഗ്ധനെ ഉപയോഗിച്ച് കാലപ്പുലിക്കയച്ചു. പക്ഷേ തങ്ങൾക്കും മുഹമ്മദ് യൂസഫ് ഖാൻ ഒരു വെല്ലുവിളിയാകുമെന്ന് കണ്ടപ്പോൾ ബ്രിട്ടീഷ് അർക്കോട്ട് സംയുക്ത സേന ആ നിഷ്ഠൂരനെയും കൊന്നുകളഞ്ഞു. 1793 പുതിയ കട്ടബൊമ്മൻ പരമ്പരയിലെ അഞ്ചാമത്തെ ഭരണകർത്താവും മധുരനായ്ക്കരുടെ പാളയക്കാരരും ആയിരുന്ന വീരപാണ്ഡ്യ കട്ടബൊമ്മൻ 30-ാമത്തെ വയസ്സിൽ 1790 ഫെബ്രുവരി 2-ന് അഴകിയ വീരപാണ്ഡ്യപുരത്തിന്റെ രാജാവായി. അമിത നികുതി മൂലം തന്റെ പ്രജകളുടെ കഷ്ടപ്പാട് തിരിച്ചറിഞ്ഞ അദ്ദേഹം ബ്രിട്ടീഷുകാർ ഏർപ്പെടുത്തിയിരുന്ന നികുതി തങ്ങളുടെ പരമാധികാരത്തിനോടുള്ള വെല്ലുവിളിയും പ്രജകളെ അധിക്ഷേപിക്കുന്നതിന് തുല്യവുമാണെന്നും അതിനാൽ തന്റെ രാജ്യത്തിൽ നിന്നും അണാ പൈസ നികുതി കൊടുക്കില്ലെന്നും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കളക്ടർക്ക് കത്തെഴുതി. നേരിട്ട് കാണുവാനും ചർച്ച നടത്തുവാനും പലതവണ കളക്ടർ കട്ടബൊമ്മനോട് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം കാണാൻ കൂട്ടാക്കിയില്ല. ഇതാണ് ധീരനായ വീരപാണ്ഡ്യ കട്ടബൊമ്മന്റെ കഥ. ഈ ജീവചരിത്രം ഇഷ്ടമായെങ്കിൽ nation news live സബ്സ്ക്രൈബ് ചെയ്യുക, സ്റ്റോറി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി. വീണ്ടും അടുത്ത തവണ ജീവചരിത്രത്തിൽ മറ്റൊരു കഥയുമായി കാണാം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.